Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പുതുവർഷത്തിൽ കർത്താവിൻ്റെ കരം നിങ്ങളോട് കൂടെ പ്രവർത്തിക്കും. ഈ പുതുവർഷം കർത്താവ് നിങ്ങൾക്ക് ശക്തിയും ബലവും നൽകും. നിങ്ങളെ തോൽപ്പിക്കുവാൻ ശത്രുവിന് സാധിക്കാത്ത തരത്തിൽ കർത്താവായ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തി നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അത്ഭുതങ്ങളുടെ വർഷമാണ്, ദൈവാനുഗ്രഹങ്ങളുടെ വർഷമാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് തൻ്റെ ഭുജം അവരുടെ മേൽ പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ ഭുജം നിങ്ങൾക്ക് ശക്തി നൽകും. അവിടുന്ന് നിങ്ങളെ ഒരു പുതിയ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യും. ഈ വർഷം മുഴുവൻ അനുഗ്രഹത്തിൻ്റെയും വിജയത്തിൻ്റെയും വർഷമാക്കാൻ ദൈവത്തിന് സാധിക്കും. ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവസന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അവനാണ് നമ്മുടെ പരിച, നമ്മുടെ അഭയം, നമ്മുടെ ശക്തി, നമ്മുടെ വിജയം, നമ്മുടെ ധനം, സമ്പത്ത് എല്ലാം കർത്താവാണ് എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കർത്താവിനെ, നമ്മുടെ സൗഖ്യവും വിടുതലും രക്ഷയുമായ കൂടെയുള്ള ദൈവത്തെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ ഓരോ മേഖലയിലും നമുക്ക് പൂർണ്ണമായി വളർച്ച നേടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മീയമായും വ്യക്തിപരമായും മറ്റ് നാം ഇടപഴകുന്ന ഓരോ മേഖലയിലും കൂടുതൽ വളരുന്നതിന് വേണ്ടി കൂടുതൽ നന്മയുള്ളവരായി, സ്വഭാവ നന്മയുള്ളവരായി നമുക്ക് ഓരോരുത്തർക്കും മാറാൻ ഇന്ന് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഒരു അത്ഭുതമാക്കി മാറ്റിയിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തി ഒൻപത് പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവാണ് ഞങ്ങളുടെ പരിച, ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് ഞങ്ങളുടെ രാജാവ്. പണ്ട് ഒരു ദർശനത്തിൽ അവിടുന്ന് തൻ്റെ വിശ്വസ്തനോട് അരുളി ചെയ്തു, ശക്തനായ ഒരുവനെ ഞാൻ കിരീടമണിയിച്ചു, ഒരുവനെ ഞാൻ ജനത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഉയർത്തി. ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി, വിശുദ്ധ തൈലം കൊണ്ട് ഞാൻ അവനെ അഭിഷേകം ചെയ്തു.
എൻ്റെ കൈ എന്നും അവനോടൊത്തുണ്ടായിരിക്കും. എൻ്റെ ഭുജം അവന് ശക്തി നൽകും. ശത്രു അവനെ തോൽപ്പിക്കുകയില്ല. ദുഷ്ടൻ അവൻ്റെ മേൽ പ്രാബല്യം നേടുകയില്ല. അവൻ്റെ ശത്രുവിനെ അവൻ്റെ മുൻപിൽ വെച്ച് തന്നെ ഞാൻ തകർക്കും. അവൻ്റെ വൈരികളെ ഞാൻ നിലം പതിപ്പിക്കും. എൻ്റെ വിശ്വസ്തതയും കാരുണ്യവും അവനോട് കൂടെ ഉണ്ടായിരിക്കും. എൻ്റെ നാമത്തിൽ അവൻ ശിരസ്സുയർത്തി നിൽക്കും. ഞാൻ അവൻ്റെ അധികാരം സമുദ്രത്തിന്മേലും അവൻ്റെ ആധിപത്യം നദികളുടെ മേലും വ്യാപിപ്പിക്കും. അവൻ എന്നോട് എൻ്റെ പിതാവും എൻ്റെ ദൈവവും എൻ്റെ രക്ഷാശിലയും അവിടുന്നാണ് എന്ന് ഉച്ചത്തിൽ ഉദ്ഘോഷിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്കൊരു പുതിയ ജീവിതം നൽകി, ഒരു പുതിയ ദിവസം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഒത്തിരി പ്രതീക്ഷകളോടെ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീയാണ് ഞങ്ങളുടെ അഭയശില. ദാവീദ് രാജാവിനെ പോലെ ഞങ്ങളും ഇപ്പോൾ ഉദ്ഘോഷിക്കുന്നു, കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പിതാവാണ്, അങ്ങ് ഞങ്ങളുടെ ദൈവമാണ്, അങ്ങ് ഞങ്ങളുടെ രക്ഷാശിലയാണ്, അങ്ങ് ഞങ്ങളുടെ അഭയകേന്ദ്രമാണ്, അങ്ങ് ഞങ്ങളുടെ ശക്തി ദുർഗമാണ്. അതിനാൽ അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ ഇന്ന് കരുതണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം തിരിച്ചറിയുവാനും അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാനും ഒരു പുതിയ ശക്തി ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ ഞങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്തെന്നാൽ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കപ്പുറമായി അനുഗ്രഹങ്ങൾ നൽകുന്ന ദൈവമാണ്. കർത്താവേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ കരം ഞങ്ങളോടൊത്ത് ഉണ്ടായിരിക്കണമേ. അങ്ങയുടെ കരം ഞങ്ങളോടൊത്ത് പ്രവർത്തിക്കണമേ. അങ്ങയുടെ ഭുജം ഇന്ന് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന, ഈ പ്രാർത്ഥന അനേകരിലേക്ക് അയച്ചു കൊടുക്കുന്ന ഈ മക്കളോടുകൂടെ എൻ്റെ ദൈവമേ, അവിടുത്തെ കരം ഇന്ന് പ്രവർത്തിക്കണമേ. ഇന്ന് അവരുടെ എല്ലാ ആവശ്യങ്ങളിലും നീ അവർക്ക് താങ്ങും തണലുമായി അവർക്കാവശ്യമായ സഹായം നൽകി അവർ കണ്ടുമുട്ടുന്ന എല്ലാവരിലൂടെയും നീ അവർക്ക് ഉദാരമായി നന്മ ചെയ്ത് ഇന്നത്തെ ദിവസം അവരുടെ പരിചയം രാജാവും രക്ഷകനുമായി നീ വാഴണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത വലിയ അത്ഭുതം നടത്തുന്ന ശക്തനായ ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് കർത്താവ് ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് ഞങ്ങളുടെ വൈരികൾ അറിയുവാൻ ഞങ്ങളുടെ തലയെ ഉയർത്തിപ്പിടിച്ച് ഇന്ന് അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങൾക്ക് വലിയ അനുഗ്രഹവും സൗഖ്യവും വിടുതലും നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളിൽ സൗഖ്യം ആവശ്യമായവർക്ക് നീ സൗഖ്യമായി വരണമേ. കർത്താവേ, ഞങ്ങളിൽ വിജയം ആവശ്യമായവർക്ക് ഇന്ന് വിജയമായി നീ ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. അഭിവൃദ്ധി ആവശ്യമായവർക്ക് അഭിവൃദ്ധിയായി നീ ഞങ്ങളുടെ കൂടെ നിൽക്കണമേ. കർത്താവേ, ഒറ്റപ്പെടലിന്റെ ദുഃഖത്തിൽ കടന്നു പോകുന്നവർക്ക് കൂട്ടായി നീ ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. കർത്താവേ, തോൽവിയിൽ കഴിയുന്നവർക്ക് വിജയമായി നീ ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കണമേ. ദൈവമേ, അത്ഭുതങ്ങളുടെ ദൈവമായി ഇന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് ദൈവാനുഗ്രഹങ്ങളും വലിയ അത്ഭുതങ്ങളും നേരിൽ കണ്ട് നിന്റെ നാമം പ്രകീർത്തിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് നിന്റെ ആധിപത്യം ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലും ഭവനത്തിലും വസ്തുവകകളിലും ഉണ്ടായിരിക്കണമേ. കർത്താവേ, നീ ഞങ്ങളുടെ പിതാവാണ്, നീ ഞങ്ങളുടെ രക്ഷാശിലയാണ്, നീ ഞങ്ങളുടെ ദൈവമായ കർത്താവാണ്, നീ ഞങ്ങളുടെ എല്ലാം എല്ലാമാണ്. നിന്നെ കണ്ടെത്തുമ്പോൾ ഞങ്ങൾ സകല നന്മകളെയുമാണ് കണ്ടെത്തിയത്. അതിനാൽ സകല നന്മകളുടെയും ഉറവിടമായ ദൈവമേ, ഇന്ന് നീ ഞങ്ങളുടെ കൂടെയുണ്ട്. നീ ഞങ്ങളെ വഴി നടത്തും. ഞങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ല. എന്തെന്നാൽ കർത്താവ് കൂടെയുള്ളതാണ് നമ്മുടെ സന്തോഷത്തിന്റെ കാരണം, നമ്മുടെ ആനന്ദത്തിന്റെ അനുഗ്രഹത്തിന്റെ കാരണം ദൈവം കൂടെയുള്ളതാണ്. ദൈവം കൂടെയുള്ളവൻ ജീവിതത്തിൽ ഉയർച്ചയിലെത്തും. ദൈവം കൂടെയുള്ളവൻ ജീവിതത്തിൽ വിജയം വരിക്കും. ദൈവം കൂടെയുള്ളവൻ എല്ലാ സമൃദ്ധിയിലും മുഴുകി ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്നു. അതിനാൽ ദൈവം കൂടെയുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ പരിചയം പലകയുമായ ദൈവം, നമ്മുടെ രക്ഷാ കവചമായ ദൈവം, നമ്മുടെ സമാധാനവും അനുഗ്രഹവുമായ ദൈവം കൂടെയുണ്ട് എന്ന വിശ്വാസത്തിൽ ആ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ആ ദൈവത്തെ നമുക്ക് നന്ദി അർപ്പിക്കാം. നമ്മെ മനസ്സിലാക്കുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മെ നാമായിരിക്കുന്ന രീതിയിൽ അറിയുന്ന കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അവനെ നമുക്ക് നിത്യം സ്തുതിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൂടെയുള്ള ദൈവത്തെ ഓർക്കുക.
അവന് നന്ദി അർപ്പിക്കുക, അവൻ്റെ ഇഷ്ടം നിറവേറ്റുക. തീർച്ചയായും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വലിയ അത്ഭുതം കാണുവാൻ ദൈവം ഇന്ന് നിങ്ങളെ ഇടയാക്കും. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം നൽകി അവിടുന്ന് നിങ്ങളെ ഉയർത്തും, അനുഗ്രഹിക്കും. കർത്താവായ ദൈവത്തിന്റെ സകല സംരക്ഷണവും ഇന്ന് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും ഉണ്ടായിരിക്കും. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങളെ കർത്താവ് അത്ഭുതകരമായി സഫലീകരിച്ചു തരും. ഇന്നെല്ലാ മേഖലയിലും സൗഖ്യവും സമാധാനവും നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. കർത്താവായ ദൈവം നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയ്ക്കും ഉത്തരം നൽകുന്ന ദിവസമാണ് ഇന്ന്. അതിനാൽ കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. അമ്മേ മാതാവേ, ഇന്ന് ഞങ്ങളുടെ കൂടെ ഇരുന്ന് അങ്ങയുടെ പുത്രനായ ഈശോയെ, ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ സ്നേഹിക്കുന്നതിനും അവൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അവനെ ആരാധിക്കുന്നതിനും ഇന്ന് അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ ജീവിതം ഇന്നൊരു മഹാത്ഭുതമായി മാറാൻ മാതാവേ, നീ ഞങ്ങളോടൊത്ത് പ്രവർത്തിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് അവിടുന്ന് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യും. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പുതുവർഷത്തിന്റെ സമൃദ്ധിയും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.